അത് അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. ദീർഘ കാഴ്ചപ്പാടും വലിയ അറിവും കാര്യങ്ങളൊക്കെ ലോകത്ത് തന്നെ ഒട്ടനവധി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമായിട്ടല്ല അദ്ദേഹത്തെ ലോകം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു സത്യാവസ്ഥ തുറന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് അയാൾ മനസ്സിൽ തട്ടി പറഞ്ഞതാണ്. പക്ഷേ അത് ജനങ്ങളുടെ ഇടയിൽ അയാളെ വ്യക്തിത്വത്തെ സംബന്ധിച്ചിടത്തോളം ആ വാക്കുകൾ ചില സമയത്ത് അലോസരം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം അത് മാറ്റി എഴുതിയിരിക്കാൻ കാര്യം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അങ്ങനെയാണ്. അപ്പോൾ അയാളെ മനസ്സിനകത്ത് അത് ഉള്ളത് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അയാൾ ആ പോസ്റ്റ് ചെയ്യില്ല. പിന്നെ ചില സമയത്ത് ഈ കേരളത്തിൽ മൊത്തം ഇയാളുടെ പോസ്റ്റ് പോകുമ്പോൾ ആ ഒരു വാചകം ആ CPM-നെ ഏശുന്നത് കൊണ്ട് ഇയാൾക്ക് ഇപ്പോൾ CPM പുകഴ്ത്തി പറയുന്ന ഒരാൾക്കാരല്ലേ ഇപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മനസ്സറിഞ്ഞത് ചിലപ്പോൾ മാറ്റിയതായിരിക്കാൻ സാധ്യത. അത് നമുക്ക് അങ്ങനെ ഉദ്ദേശിക്കാൻ പറ്റൂ. പക്ഷേ അയാളെ മനസ്സിനകത്ത് അയാൾ എഴുതിയ സത്യമാണ്. അത് അയാൾ മനസ്സിൽ തട്ടി സ്വയം എഴുതിയതാണെന്നുണ്ടെങ്കിൽ അതൊരു സത്യവുമാണ്. അതിനെ ഇനി എന്ത് മാറ്റിക്കഴിഞ്ഞ് പോസ്റ്റ് മാറ്റിയാലും ഈ സംഭവത്തെ മാറ്റാൻ ഇനി പറ്റില്ല. ഇത് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. പക്ഷേ അദ്ദേഹം ഇനിയിപ്പോൾ ഇത്രയും നല്ലൊരു വാചകത്തിൽ ഒരു വിശ്വപൗരൻ എന്നുള്ള നിലയ്ക്ക് ലോകർ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വാചകം ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് അയാളെ പ്രശസ്തിക്കുന്ന കോട്ടം തട്ടണ്ട, മറ്റ് പാർട്ടിക്കാർക്കൊന്നും ആർക്കും പ്രയാസം വരണ്ട എന്നുള്ള രീതിക്ക് അദ്ദേഹം അത് മാറ്റി കാണും. അത്രേ നമുക്ക് ചിന്തിക്കാൻ പറ്റും അതിനെക്കുറിച്ച്. അതെ അതെ അതപ്പോൾ അങ്ങനെയുണ്ടല്ലോ, അവർ കൂടുതൽ പുകഴ്ത്തിയിട്ട് ചെറിയ വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിനെല്ലാം വലിയ വിഷയമാക്കി കത്തിക്കുന്നവരല്ലേ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ഒന്നും പ്രശ്നങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റ് ഒഴിവാക്കി കാണും. അത്രേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ അതിനെക്കുറിച്ചിട്ട് നമുക്ക് വേറെ എന്താ പറയുക, സത്യം അയാൾ പറഞ്ഞു.
അയാൾ തന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഡിലീറ്റ് ആക്കി.
അതെ, ആ ഡിലീറ്റ് ആക്കുന്ന കാരണം ഈ പൊതു സമൂഹത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ വേണ്ട എന്ന് പറഞ്ഞ് ചില സമയത്ത് മാറ്റാനുള്ള സാധ്യത കാണും. അയാളെ വ്യക്തിത്വങ്ങളും അയാളെ പ്രവർത്തനം മണ്ഡലവും അയാളെ മേഖലകളും ലോകം ഉറ്റുനോക്കുന്നതും അയാളെ ഏത് രീതിക്കാണെന്ന് കാണുന്ന ജനങ്ങൾ, അപ്പോൾ അതിനനുസരിച്ചിട്ട് അയാൾ ഒരു മാറ്റം വരുത്തിയതാവാം എന്നേ പറയാനുള്ളൂ.
അതൃപ്തിയായിട്ട് രേഖപ്പെടുത്താനൊന്നും
അല്ല, അദ്ദേഹം പിന്നെ ചെയ്തത് ആദ്യം ശരിയല്ലേ, പിന്നെ അതൊരു പോസ്റ്റ് മാറ്റിയത് കൊണ്ട് അയാളെ മനസ്സിനകത്തിൽ പോകുന്നില്ലല്ലോ. പിന്നെ അത് അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കണമായിരുന്നു, ജനങ്ങളെ മുമ്പിൽ ഉറച്ചു നിൽക്കണം. പക്ഷെ മനസ്സിൽ ഉറച്ചു നിന്നിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷെ അതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സത്യം അയാൾ തുറന്നു പറഞ്ഞു, അതേ ഉള്ളൂ. അയാൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്നു, അത് നമുക്ക് അതിലൊരു ആശ്വാസമുണ്ട്.
തുറന്നു എന്ന് പറയുമ്പോൾ അത് ഡിലീറ്റ് ആക്കി എന്ന് പറയുമ്പോൾ.
അതെ, ഡിലീറ്റ് ആക്കി എന്ന് പറയുമ്പോൾ അത് പൊതു മണ്ഡലം മനസ്സിലാക്കിയിട്ട് അയാളെ വ്യക്തിത്വത്തിനനുസരിച്ചിട്ട് ഇത് മാറ്റം വരുത്തിയതാവാം എന്നേ നമുക്ക് പറയാനുള്ളൂ. പക്ഷെ വേണ്ടായിരുന്നു അയാൾക്കത്.